ശങ്കരന്റെ മുഖം നോക്കി നാണം വന്നിട്ട് ശങ്കരന്.
അയ്യേ, എനിക്ക് നാണം.
പാർവണ അല്ല അല്ല പാർവണേ പാർവണ പാർവണ ഇങ്ങനെയാ നടക്കണേ.
ശങ്കര ഒന്ന് ചിരിച്ച. അതെ ശങ്കരോ നാണം വന്നു പോയോ?
അയ്യേ, എനിക്ക് നാ- ഏ?
എനിക്ക് നാണമൊന്നുമില്ല.
അല്ലേ, എനിക്ക് എനിക്ക് നാണം വരുന്നു.
ആണോ?
എന്തായാലും നന്നായിട്ടുണ്ട് കേട്ടാ, സംഭവം കൊള്ളാം.
അതെ.
പക്ഷെ കുറച്ചുകൂടെ ഇറക്കം കുറയ്ക്കാമായിരുന്നു.
ഈ ചുരിദാറിന്
ആ അല്ല, ചുടിദാറല്ലത്, എന്തോ ഒരു സാധനമാണ്.
ആ കുർത്ത സർവാണി.
അപ്പൊ അത് പിന്നെ മോനെ മറ്റേതിന്റെ ആവശ്യമില്ലായിരുന്നു.
പാന്റ്.
ആ
ആ എന്തിനാണ്? For what, Y?
തല ചുറ്റണ ചുറ്റണ പോൽ പണി ചുറ്റുമൊരുങ്ങുമ്പോൾ നിലത്തെറ്റിയ പമ്പരമായി.
ഓ, നമ്മളൊന്നും ചോദിച്ചിട്ട് കാര്യമില്ല.
എടാ എന്തെങ്കിലും ഉത്തരം പറയാൻ.
എനിക്ക്
ശരി, ഏത് പാട്ടാ പാടുന്നേ?
പനിനീരുമായി.
പനിനീരുമായി. ഏത് പാടാ?
അല്ല
എന്തൊരു
അല്ല, നമ്മൾ അങ്ങനെ നമ്മൾ
അല്ല
താല്പര്യമില്ലത്.
അങ്ങനെ ആറ്റിറ്റ്യൂഡ് അങ്ങനെ ആയാലോ?
എന്നാ നമ്മൾ ഭയങ്കര സീരിയസാ.
നമ്മൾ ശരി, ഏത് പാടാടേ?
സീരിയസ്. ഏത് പടാ?
വിഷ്ണു.
വിഷ്ണു. ആ, ഡീറ്റെയിൽസ് ഒക്കെ പറയും.
എന്റെ ലിറിക്സ് ബിച്ചു തിരുമല സാർ,
ആ, ആയിക്കോട്ടെ.
ആ
മ്യൂസിക് രവീന്ദ്രൻ മാസ്റ്റർ.
ആ, ആട്ടെ, ശരി.
അടുത്തത്
പാടിയത് ദാസ് സാറും.
ആ ആ
ചിത്ര ചേച്ചി.
അടുത്തത്
ഇതിന്റെ വർഷം നയൻറ്റീൻ നയൻറ്റി ഫോർ.
ആ സൗകര്യമുണ്ട് പാടിക്കും.
ഓക്കെ.
Okay, all the best.
ശ്ശോ,
ആ, all the way.
Thank you ma'am.
അതൊരു വല്ലാത്ത.
ഇങ്ങനെ ഞങ്ങൾ പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും?
ആ അയ്യോ അങ്ങനെ എന്ന് എനിക്ക് തോന്നുന്നു ഇവര് നാണം കൊണ്ട് ചെലപ്പോ
അതെ, അവനൊരു നാണം കൊണ്ടാ.
ഇങ്ങനെ ഞങ്ങൾ പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും?
ആ വന്ന പോലെ കൈ
നാണമൊക്കെ മാറാനുള്ള സമയമായി.
ഇന്നലെ
ശങ്കരോ?
പിടിച്ചെടുത്തിയാലോ? നടന്നു വന്ന പോലെ
ആ
അയ്യോ ഒന്ന് കാണാൻ വേണ്ടി
കൈ രണ്ടുപേരും വന്ന പോലെ നിന്നെ നേരത്തെ നടന്നു വന്ന പോലെ. ഇപ്പൊ ഒന്ന് ഉഷാറായോ ശങ്കര?
ഒന്നുകൂടെ നടന്നു വന്നു.
യെസ്. ആ എന്നാ ഇനി ബാക്കി കാര്യങ്ങളൊക്കെ സംസാരിക്കേ.
ആ
ഇനി പറയേ.
എനർജിയായി.
ആ
ഇനി ശങ്കര
ഇനിയാണ് ഞാൻ ചോദിക്കുന്നത്, ശങ്കര, എന്തിനാണ് ഈ ഇതിട്ടപ്പോൾ താഴെയുള്ള കാര്യങ്ങൾ എന്തിനാണ് ഇട്ടത്? ശരി മോനെ, ഞാൻ തോറ്റു, ഞാൻ നിന്റെ മുമ്പിൽ തോറ്റു
ശരി, ഓക്കെ.
തോറ്റു.
അല്ലേ റിമി?
അതെ,
നമ്മൾ തോറ്റു.
അതെ,
മക്കള് പാടിക്കോ.
All the best.
Thank you sir.
പാർവണക്കുട്ടി okay അല്ലേ?
Okay.
അനീത്തിയുടെ വക ശല്യം ഒന്നും ഇല്ലല്ലോ അല്ലേ?
ഇല്ല, ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ?
ബുദ്ധിമുട്ട്, ദേഹോപദ്രവം?
ഉണ്ടോ എന്തെങ്കിലും? എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പൊ പറഞ്ഞോ.
പറയുന്നില്ല, പറയുന്നൊന്നും പറയാൻ പറ്റില്ല.
ചെയ്ത്താണോ മൊത്തം?
ആ, എന്താ അനീത്തി എന്താ പറഞ്ഞേ? കേക്ക
അല്ല, ഇത് പറഞ്ഞാല് ടെലികാസ്റ്റ് ചെയ്യുമ്പോ അനിയത്തി കേട്ടിട്ട് വീണ്ടും രണ്ട്.
അതെ, ആ പേടി കൊണ്ടാണോ?
അല്ല, എന്നാലും എന്താ പറഞ്ഞത്?
എന്നാ ഒന്ന് ഒന്ന് പ്ലീസ് പറ.
ആ
ഈ പറയാൻ പറ്റാത്ത കാര്യം എന്താ?
ആ, അതെ, ആള് വന്നു.
ആള് വന്നിട്ടാ,
ആ അതെ അതെ, ആള് ആള് വന്നു.
ദേ, ദേ,
ആ
നേരിട്ട് കേൾക്കാൻ ആളെത്തി.
ദേ, ദേ.
ഇനിയാണ് കഥകൾ പലതും വരുന്നത്.
അതെ
അതെ.
കണ്ടാ കണ്ടാ, ഗുണ്ട ബിനു എത്തി, ഗുണ്ട ബിനു.
പറഞ്ഞു, അല്ലെങ്കിൽ അവള് വേറെ നീ പറഞ്ഞു. ഗുണ്ടമിനു
ഇന്നലെ എന്താണ് അനീത്തി പ്രശ്നം ഉണ്ടാക്കിയത്?
ഇന്നലെ പ്രശ്നം ഈ മുടിക്കുടുക്കിയും ഫോണൊക്കെ തന്നെ ആയിരിക്കും.
ഏ ആ ആ പക്ഷേ
മുടി കുടുക്കി. ആ
മുടിക്കുടുക്കിയാണ് ഇവരുടെ മെയിൻ.
ആ
പക്ഷേ
പക്ഷേങ്കിലും വിളിക്ക വേറെ എന്തിനെങ്കിലൊക്കെ ആയിരിക്കും.
ഏ
അവള്
വിളിക്കുന്ന
ആ
പറയുന്നതല്ല, അവള് വിളിക്കും ഓരോന്ന്. അവള്
എന്തൊക്കെയാ വിളിക്ക?
ഏച്ചി ഏച്ചി ബാക്കിയൊക്കെ വിളിക്കും.
ഓ, ആ. എന്ത് നല്ല കുഞ്ഞാന്ന്.
അല്ലെ, അത് കലക്കൻ ആൻസറാണ് കേട്ടോ.
ആ, ആ.
അല്ല, അതിൽ കൂടുതലൊരു ആൻസർ ഇല്ല.
ഇല്ല,
അത് ഒരിക്കലും നമുക്ക് ആ വാക്ക് യൂസ് ചെയ്യാനും പറ്റില്ല, ഏ വെളി പറയാനും പറ്റത്തില്ല.
അതെ
അത് എന്താണെന്ന് ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്.
അതെ,
ചേച്ചി എന്നൊഴിച്ച്
ബാക്കി
ബാക്കിയെല്ലാം
ബാക്കിയെല്ലാം വിളിക്കും,
എല്ലാം വിളിക്കും.
ബാക്കിയെല്ലാം വിളിക്കും.
അതിനകത്ത് എല്ലാം ഉണ്ട്.
ആ
ആ
ദേ എല്ലാരും അറിഞ്ഞു, ഇനി സത്യം പറഞ്ഞു.
പറഞ്ഞേക്ക്.
ചേച്ചിയെ ചീത്ത വിളിച്ചോ?
ഏ
എന്ത്?
ചേച്ചി ചീത്ത വഴക്കുണ്ടാക്കിയോ ചേച്ചിയോട്?
ആണോ? അല്ല,
ഇല്ലാന്ന്.
ആ.
ചേച്ചിയെ ചേച്ചി
എന്താ
meenutty എന്താ പറഞ്ഞേ?
ജന്തു.
ജന്തുന്നാ.
ജന്തു എന്ന് വിളിച്ചോ?
ഓ, ആളെന്റെ കൈയടിച്ച് ചിരിക്കണു.
ഉയ്യോ, ജന്തു എന്നോ?
കേവലം ഒരു മുടിക്കുടുക്കിക്ക് വേണ്ടി.
ചേച്ചീന്ന് വിളിക്കുകയില്ല.
ചേച്ചിന്ന് വിളിക്കുകയില്ല.
കുണ്ടടി.
ആണോ?
ആ
കുണ്ടടി എന്തേ സാധനം തരാൻ പറയില്ലേ?
ആ
ആ,
കുണ്ടടി എനിക്ക്.
ആ കൊണ്ടുപാടിയെന്ന്.
ആണോ? ശരി.
കൊണ്ടുവാടി.
കൊണ്ടുവാടി, എനിക്ക് കൊണ്ടുവാടി
ഓ
കൊണ്ടുപാടീന്ന്.
ആ
കൊണ്ടുവാടി ഇത്.
എന്റെ എന്റെ ദൈവ.
റിമി ചേച്ചി വേറെന്തോ.
ഇത് നേരെ റിവേഴ്സ് ആക്ഷനാണ് കേട്ടോ.
ആ
ആ
അതായത് ഈ മോള് വളർന്നു വരുമ്പോൾ ഉണ്ടല്ലോ, കുറച്ചുകൂടെ വലുതാകുമ്പോഴേ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ചേച്ചിയായിരിക്കും.
ആ ആ
അതെ അതെ അതെ
ചേച്ചിനെ ആയിരിക്കും.
ശരിയാ ശരിയാ, ഞാനും
അതെ അതെ,
ഈ ഈ പിള്ളേരുടെ എല്ലാം ഒരു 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 കണക്കങ്ങനെ.
എന്റെ അനിയത്തിയൊക്കെ ഇങ്ങനെയായിരുന്നു. ആ
ഈ കൊച്ചിലെ വലിയ ബഹളം ഉണ്ടാക്കുന്ന
അതെ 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 അതെ
സത്യ
കുട്ടികളെല്ലാം വലുതാകുമ്പോൾ ഭയങ്കര സൈലൻ്റാവും.
സ്നേഹമായിരിക്കും.
എന്നാൽ കൊച്ചിലെ വെറുതെ സൈലന്റ് ആയിട്ടിരിക്കുന്ന റിമിയെ പോലുള്ള കുട്ടികളെല്ലാം വലുതാകുമ്പോഴത്തേക്ക്
സത്യ സത്യ. ആ
ഇതുപോലെ ഇരിക്കും.
പക്ഷെ അതിൽ ഈ തത്വം പരാജയപ്പെടുന്ന അവിടെയാ.
ആ
ആ
ചെറുപ്പത്തിൽ ശല്യമായിരുന്നു നാട്ടുകാർക്കും വീട്ടുകാർക്കും,
ഉം.
ഇപ്പൊ ശല്യാണ്.
വലുതായപ്പോഴും.
പക്ഷേ ഓള് ഉറക്കത്തില് എന്നോട് സോറിയൊക്കെ പറയും.
ഓഹോ.
ആണാ?
ഉറക്കത്തിലോ?
ഉറക്കത്തിലാ.
ഇതാണ് ഈ ഉറങ്ങുമ്പോ പാവം എന്ന് പറയുന്നത്.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.